नमस्कार नमस्कार। ये छोड़ दो भाई, ये काम छोड़ दो, आपको अच्छी तरह से नहीं चलेगा, समझा? आपका लोकेशन भी मुझे मिला है, आपका एड्रेस मुझे मिला है, सब कुछ मुझे मिला है। ये साइबर सेल है भाई।
പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിൽ വീഡിയോ കോൾ ചെയ്ത് പണം തട്ടാനുള്ള യുവാവിന്റെ ശ്രമം പാളി. വിളിയെത്തിയത് പോലീസിന്റെ സൈബർ സെല്ലിലേക്ക്. തൃശൂർ പോലീസാണ് തട്ടിപ്പ് ശ്രമം പൊളിച്ചടുക്കിയത്. മുംബൈയിൽ നിന്നായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിൽ തൃശൂർ സിറ്റി പോലീസിലെ സൈബർ സെല്ലിലെ ഉദ്യോഗസ്ഥന് കോൾ വന്നത്. ആദ്യം ഫോണിലെ ക്യാമറ ഓൺ ചെയ്യാത്തതിനാൽ വിളിച്ചത് പോലീസിന്റെ സൈബർ സെല്ലിലേക്കാണെന്നുള്ള കാര്യം പ്രതിക്ക് മനസ്സിലായില്ല. പിന്നീട് ക്യാമറ ഓണാക്കി പോലീസുകാരെ കണ്ടതോടെയാണ് അപകടം മനസ്സിലാക്കി പ്രതി ഞെട്ടലോടെ സത്യം തിരിച്ചറിഞ്ഞത്.
हाँ sir,
Where are you?
my camera is not working properly sir.
Move your camera bit down.
കൊടുക്കട്ടെ. Yes, what you do? नमस्कार नमस्कार। ये छोड़ दो भाई, ये काम छोड़ दो, आपको अच्छी तरह से नहीं चलेगा, समझा? आपका लोकेशन भी मुझे मिला है, आपका एड्रेस मुझे मिला है, सब कुछ मुझे मिला है। ये साइबर सेल है भाई, क्या देखो, ये साइबर सेल है।
വിളിച്ച യുവാവിന്റെ വിവരങ്ങൾ ശേഖരിച്ച് തൃശൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വീഡിയോ കോൾ വഴിയുള്ള സാമ്പത്തിക തട്ടിപ്പ് കൂടി വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. തട്ടിപ്പിനിരയായാൽ 1930 നമ്പറിൽ വിളിച്ച് അറിയിക്കണമെന്ന് പോലീസ് നിർദ്ദേശിക്കുന്നു. Malayalam television, Thrissur.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.